माननीय सभासदों, माननीय अध्यक्ष जी।
प्रश्नकाल 321 321। माननीय सदस्य प्रश्नकाल में सहयोग करें।
मेघवाल जी कुछ बोलना चाहते हैं? मेघवाल।
आप कुछ बोलना चाहते हैं?
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ വെച്ച് നടത്തിയ പരാമർശത്തെ തുടർന്ന് ഇന്ന് ലോക്സഭയിൽ പ്രതിപക്ഷ പ്രതിഷേധമായിരുന്നു. ബാബാ സാഹേബ് BR അംബേദ്കറിനെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രസംഗത്തിനിടെ അപമാനിച്ചുവെന്ന് പറഞ്ഞായിരുന്നു ഇന്ന് പ്രതിപക്ഷം ലോക്സഭയിൽ പ്രതിഷേധം നടത്തിയത്. ലോക്സഭാ സ്പീക്കർ ഓം ബിർള സഭയിലെത്തിയ സമയം മുതൽ പ്രതിഷേധം ആരംഭിച്ചു. ജയ് ഭീം വിളികളുമായിട്ടാണ് അവർ പ്രതിഷേധം നടത്തിയത്. മാത്രമല്ല, അമിത്ഷാ മാപ്പ് പറയണമെന്നും പ്രതിപക്ഷം, മുഖ്യപ്രതിപക്ഷമായ കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ കക്ഷികളും തുടർച്ചയായിട്ട് ആവശ്യപ്പെട്ടു. ഈ സമയത്ത് സ്പീക്കർ പറഞ്ഞിട്ട് കേൾക്കാതിരുന്ന പ്രതിപക്ഷത്തെ കടന്ന് ആക്രമിക്കാൻ വേണ്ടി കേന്ദ്രമന്ത്രിയായിട്ടുള്ള അർജുൻ റാം മേഘ്വാൾ രംഗത്തിറങ്ങി. അദ്ദേഹം തുടർച്ചയായിട്ട് കോൺഗ്രസ് അംബേദ്കറെ എങ്ങനെയൊക്കെയാണ് അവഗണിച്ചത്, എങ്ങനെയൊക്കെയാണ് മാറ്റി നിർത്തിയതെന്ന് തുടർച്ചയായി പറഞ്ഞു. എന്നിട്ട് പോലും പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധം അടങ്ങിയില്ല. പ്രതിപക്ഷം ശക്തമായിട്ട് തന്നെ കൂടെ നിന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും പ്രതിപക്ഷത്തിൻ്റെ പ്രധാനപ്പെട്ട നേതൃത്വമായ കോൺഗ്രസ് പണ്ട് കാണിച്ച് കൊള്ളരുതായ്മകൾ ഓരോന്നോരോന്നായിട്ട് അർജുൻ റാം മേഘ്വാൾ എടുത്തെടുത്ത് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ദൃശ്യം നമുക്കൊന്ന് കാണാം.
धन्यवाद अध्यक्ष जी। मैं ये कहना चाहता हूं कि कांग्रेस पार्टी ने हमेशा बाबा साहब का अपमान किया है। जब बाबा साहब जिंदा थे तो उनका तिरस्कार किया है। इन्होंने तो कांग्रेस पार्टी ने तो अपने ऑफिस में बाबा साहब का फोटो लगाने के लिए भी मना कर दिया था। बाबा साहब के बाबा और दो दो बार चुनाव हराया लोकसभा का। ये तो बाबा साहब का अपमान करने वाले लोग हैं और हम बाबा साहब का सम्मान करने वाले लोग हैं। जो उस हाउस में, जो राज्यसभा में माननीय गृह मंत्री जी ने जो जवाब दिया था, जो संविधान की 75 साल की यात्रा पर, उस हाउस की बात, और अब ये बाबा साहब के चित्र लेकर के आ रहे हैं और ये बाबा साहब का अपमान करने वाली पार्टी आज मजबूर हुई है, क्योंकि नरेंद्र मोदी जी ने बाबा साहब के 5 तीर्थ स्थान बनाए हैं। बाबा साहब का नाम स्वर्ण अक्षरों में लिखा जाने लगा है, लोग बाबा साहब का नाम लेने लगे हैं, तो मजबूरी में ये बाबा साहब का नाम ले रहे हैं। इनका कोई सम्मान नहीं है बाबा साहब के प्रति, कोई सम्मान नहीं है। बाबा साहब को दो दो बार चुनाव हराने वाली पार्टी आज ये ढोंग कर रही है और ये बाबा साहब का नाम में ले रही है।
भैया संसद में आने नहीं दिया, फोटो लेकर आ रहे हैं।
और ये बाबा साहब को संसद में आने नहीं दिया और अब ये ढोंग कर रही है
അർജുൻ രാം മേഘ്വാൾ ഇത്ര പറഞ്ഞിട്ടും പ്രതിപക്ഷം അടങ്ങിയില്ല. പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം ശക്തമായി തന്നെ തുടർന്നു. മാത്രമല്ല, കോൺഗ്രസ് മാത്രമല്ല, മറ്റ് പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷികളെല്ലാം ശക്തമായ രീതിയിൽ BJPക്കെതിരെ പ്രതിഷേധിച്ചു. അതുകൊണ്ട് തന്നെ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് സഭയുടെ പ്രൊസീഡിങ്സ് അവസാനിപ്പിക്കേണ്ടി വന്നു. ഉച്ചയ്ക്ക് 2 മണി വരെ നിർത്തിവെക്കുന്നു എന്ന് പറഞ്ഞാണ് പിന്നെ സഭാ നടപടികൾ നിർത്തിവെച്ചത്.
ये पार्टी।
सभा की कार्रवाई आज 2 बजे तक के लिए स्थगित की जाती है।
ഏകദേശം 6 മിനിറ്റ് മാത്രം നടന്ന രാവിലത്തെ പ്രൊസീഡിങ്സിന് ശേഷം ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷമാണ് ലോക്സഭ വീണ്ടും ആരംഭിച്ചത്. ഇത്തവണ ലോക്സഭാ സ്പീക്കർ ഓം ബിർള വന്നില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും പ്രതിഷേധം അതുപോലെ തന്നെ മുന്നോട്ട് പോയി. പക്ഷേ പ്രതിഷേധം മുന്നോട്ട് പോയെങ്കിൽ പോലും പ്രതിപക്ഷത്തിൻ്റെ വാക്കുകൾക്ക് ഒരു വില കൊടുക്കാനും അവിടെ ഭരണപക്ഷം ചെയ്തില്ല. മാത്രമല്ല, അതിൻ്റെ ഭാഗമായിട്ട് അഡ്ജേൺമെൻറ്റ് മോഷനുകൾ, പക്ഷേ അടിയന്തര പ്രമേയങ്ങൾ ഒരുപാട് അപ്ലൈ ചെയ്തിരുന്നു. പക്ഷേ അതെല്ലാം സ്പീക്കർ തള്ളുകയും ചെയ്തു.
माननीय सभासदों, माननीय सभापति जी, तो पूछ के आना क्या करेंगे?
Honorable Chair, few notices of adjournment notice have been received on different subjects. Honorable Speaker has disallowed all the notices of the adjournment motion. Paper
അടിയന്തര പ്രമേയം തള്ളിയ സ്പീക്കർ പിന്നെ ചെയ്തതെന്ന് വെച്ചാൽ പേപ്പറുകൾ മേശപ്പുറത്ത് വെക്കാൻ വേണ്ടിയാണ് പറഞ്ഞ് ഓരോരോ മന്ത്രിമാരെയും ഓരോരോ MP-മാരെയും വ്യക്തമായി വിളിച്ചു. ആ സമയത്ത് പ്രതിപക്ഷത്തുള്ള MP ആയിട്ടുള്ള ധർമ്മേന്ദ്ര യാദവിനെ വിളിച്ചു. ധർമ്മേന്ദ്ര യാദവ് തൻ്റെ ജോലി വ്യക്തമായി ചെയ്തു. അതിനൊപ്പം തന്നെ അംബേദ്കറിനെതിരായിട്ടുള്ള അപമാനത സഹിക്കാൻ പറ്റത്തില്ല. അതിനൊപ്പം തന്നെ അദ്ദേഹം മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. അത് വളരെ രസകരമായ ഒരു രംഗമായിരുന്നു. തൻ്റെ ജോലി ചെയ്യുകയും അതിനൊപ്പം തന്നെ പ്രതിഷേധത്തിൽ ഭാഗമാവുകയും അദ്ദേഹം ചെയ്തു. ധർമ്മേന്ദ്ര യാദവിൻ്റെ ആ ദൃശ്യങ്ങൾ വളരെ രസകരമായിരുന്നു.
17, Dharmendra Yadav ji.
अध्यक्ष जी, आपके महोदय, आप मैं आज की कार्यसूची में मेरे नाम के सम्मुख यथावत लोक लेखा समिति के प्रतिवेदनों पर सरकार द्वारा की गई अंतिम कार्रवाई को दर्शाने वाले विवरणों के हिंदी तथा अंग्रेजी संस्करण सभा पटल पर रखता हूं। बाबा साहब का अपमान।
आदरणीय सभापति महोदय,
आज की संशोधित कार्यसूची में आइटम नंबर 18 में मेरे नाम के आगे उल्लिखित IT committee की रिपोर्ट का हिंदी और अंग्रेजी संस्करण सभापटल पर रखता हूं।
പ്രതിപക്ഷം തങ്ങളുടെ പ്രതിഷേധം ഒരു കാരണവശാലും അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് മനസ്സിലായതോടെ പിന്നെ ഒളിച്ചോടുക അല്ലാതെ മറ്റൊരു വഴി ഭരണപക്ഷത്തിനില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നാളെ രാവിലെ 11 മണിക്ക് വീണ്ടും സഭ കൂടുമെന്ന് പറഞ്ഞ് സഭാ സമ്മേളന പരിപാടികൾ ഇന്നത്തേക്ക് പിരിച്ചുവിടുകയാണ് പിന്നെ ഭരണപക്ഷത്തിന് ചെയ്യാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ ഭരണപക്ഷം പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധത്തിൽ ഒളിച്ചോടുകയാണ് അവസാനമുണ്ടായത്. അമിത്ഷാ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ BR അംബേദ്കറെ അപമാനിച്ചു എന്നതിനാലാണ് ഇപ്പോൾ പ്രതിപക്ഷം പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിട്ടുള്ളത്.
Honorable members, the matters under Rule 370 shall be laid on the table of the House. Members who have been permitted to raise the matters under Rule 377 today and are business are laying the may be personally hand over the text to the matter of the at the table of the House. The House stands adjourned to meet on Thursday, the 19th December 2024 at 11 a.m.